പൂക്കളില്ലെങ്കിലും ഇനി ഓണപ്പൂക്കളമൊരുക്കാം. വർണ്ണനൂലുകളിൽ റെഡിമെയ്ഡ് ഓണപ്പൂക്കളമൊരുക്കി പുതിയ വിപണന സാധ്യത കണ്ടെത്തുകയാണ് മലപ്പുറം വണ്ടൂർ സ്വദേശികളായ അമ്മയും മകളും.
വിവിധതരം പൂക്കൾ കൊണ്ടൊരുക്കിയ ഓണപ്പൂക്കളമാണിതെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ഉപയോഗം കഴിഞ്ഞാൽ വൃത്തിയാക്കി സൂക്ഷിച്ചു വെക്കാൻ കഴിയുന്ന റെഡിമെയ്ഡ് ഓണപ്പൂക്കളമാണിത്. ക്യാൻവാസിൽ പശ ഉപയോഗിച്ച് വർണ്ണനൂലുകൾ ചേർത്തൊട്ടിച്ചാണ് മനോഹരമായ ഈ പൂക്കളങ്ങൾ തയ്യാറാക്കുന്നത്. മലപ്പുറം വണ്ടൂർ മോഹനാലയത്തിലെ ദീപാമാരാരും മകളും ബിരുദ വിദ്യാർത്ഥിയുമായ അഞ്ജലി കൃഷ്ണയുമാണ് പുതിയ വിപണന സാധ്യതയുമായി റെഡിമെയ്ഡ് ഓണപ്പൂക്കളമൊരുക്കി വിപണിയിലെത്തിക്കുന്നത്. ജില്ലയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ ചുമർചിത്രങ്ങൾ വരച്ച് നേരത്തെ തന്നെ ഇവർ ശ്രദ്ധേയരായിരുന്നു. ചുമർചിത്ര രചനയോടൊപ്പം നെറ്റിപ്പട്ടം ഉൾപ്പെടെയുള്ള അലങ്കാര വസ്തുക്കളും നിർമ്മിക്കുന്നുണ്ട്. ആ കൂട്ടത്തിലേക്കാണ് ന്യൂജൻ അതിഥിയായി ഓണപ്പൂക്കളവും എത്തുന്നത്. എന്നാൽ നാട്ടിൻപുറത്തുകാർക്കുള്ളതല്ല ഈ റെഡിമെയ്ഡ് പൂക്കളമെന്ന് ഇവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
പ്രധാനമായിട്ടും ഈ നാട്ടിൻപുറങ്ങളിൽ ഉദ്ദേശിച്ചിട്ടല്ല ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. നാട്ടിൻപുറങ്ങളിൽ എപ്പോഴും നമുക്ക് ഓണപ്പൂവിടലും പൂക്കൾ ഇറുത്തു കൊണ്ടുവന്ന് ചാണകം മെഴുകിയ നിലത്ത് പൂവിടുകയാണ് പതിവ്. പക്ഷെ അവരെ ഉദ്ദേശിച്ചിട്ടല്ല കേട്ടോ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് പിന്നെ നമുക്ക് ഫ്ളാറ്റുകളിൽ അതുപോലെ കോർപ്പറേഷന്റെ ക്ലബ്ബുകളിലൊക്കെ ഓണാഘോഷങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അവർക്കൊക്കെ പെട്ടെന്ന് സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ ഫോട്ടോഷൂട്ടിന് ഇപ്പൊ അത് ഒരു ശരിക്കും പറഞ്ഞാൽ അതെല്ലാം ഒരു വൈറലായിരിക്കുകയല്ലേ. കുട്ടികൾക്കായാലും പിന്നെ വനിതകൾക്കൊക്കെ ഓണം പ്രോഗ്രാമുകൾ അതുപോലെ ഫോട്ടോഷൂട്ടിനൊക്കെ എപ്പോഴും എളുപ്പത്തിൽ സെറ്റ് ചെയ്യാൻ പറ്റും. കാരണം ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതിങ്ങനെ ഓടിക്കളിച്ച് പൂക്കളാകുമ്പോൾ തട്ടിത്തെറിച്ച് പോകും. ഇത് പിന്നെ അതില്ല. പിന്നെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇത് കഴുകി ഉപയോഗിക്കാനും പറ്റും എന്നുള്ളതാണ്.
ക്യാൻവാസിൽ ഡിസൈനുകൾ തയ്യാറാക്കി പല നിറങ്ങളിലുള്ള നൂലുകൾ പാളികളായി ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പൂർണ്ണമായും കൈകൊണ്ടാണ് ഇവ നിർമ്മിച്ചെടുക്കുന്നത്. ഓണപ്പൂക്കളം ഒരുക്കാൻ നാടൻ പൂക്കളിൽ നിന്ന് മറുനാടൻ പൂക്കളിലേക്ക് ചേക്കേറിയ മലയാളിക്ക് മുന്നിലേക്ക് ഇനി റെഡിമെയ്ഡ് ഓണപ്പൂക്കളവും എത്തുകയാണ്. PR Harikumar, Doordarshan news, Malappuram.